മുത്തങ്ങ സമര രക്തസാക്ഷി ജോഗിയുടെ സ്മൃതി മണ്ഡപത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്ന സംഘത്തിനെതിരെ നിയമ നടപടികൾക്കൊരുങ്ങി ആദിവാസി ഗോത്ര മഹാസഭ. പണപ്പിരിവ് നടത്തുന്ന സ്നേഹക്കൂട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഗോത്ര സമൂഹ സമിതിയുടെയും പേരിൽ പോലീസ് കേസെടുക്കണമെന്ന് ആദിവാസി ഗോത്ര മഹാസഭാ നേതാക്കളായ CK Janu, M Geethanandan, ജോഗിയുടെ മകൻ ശിവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2003-ലെ മുത്തങ്ങ ആദിവാസി ഭൂസമരത്തിൽ രക്തസാക്ഷിയായ ജോഗിയുടെ പേരിൽ സ്മൃതി മണ്ഡപം സ്ഥാപിക്കുന്നതിനായി സ്നേഹക്കൂട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഗോത്ര സമൂഹ സമിതിയുടെയും നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് ആദിവാസി ഗോത്രമഹാസഭയുടെ ആരോപണം. ചാലിഗദ്ദ ഊരുനിവാസികളുടെയോ ജോഗിയുടെ കുടുംബത്തിന്റെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പണപ്പിരിവ് നടത്തുന്നത്. മുത്തങ്ങ ഭൂസമരവുമായി പണപ്പിരിവ് നടത്തുന്നവർക്ക് യാതൊരു ബന്ധവുമില്ല. നിലവിൽ ഒരു സ്മൃതി മണ്ഡപം മുത്തങ്ങയിലുണ്ടെന്നും വ്യാജമായ രീതിയിൽ പണം സമ്പാദിക്കാനുള്ള മാർഗമാണിതെന്നും ഗോത്രമഹാസഭ അധ്യക്ഷ CK Janu പറഞ്ഞു.
ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംരംഭം കെട്ടുവാണെങ്കിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിട്ട് ആരെങ്കിലും ഒന്നുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തണ്ടേ? ഒരാളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇവർ ഈ പേര് ഉപയോഗിച്ച് അവർ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതല്ലാതെ വേറെ എന്താ ഇതിന് പറയാ?
JRP മുൻ ട്രഷറർ പ്രസീത അഴീക്കോടും ചില സാമൂഹിക വിരുദ്ധ സംഘവുമാണ് ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തുന്നതെന്നാണ് ആദിവാസി ഗോത്രമഹാസഭയുടെ പരാതി. ഇവർക്കെതിരെ നിയമപരമായ നടപടികൾക്കൊപ്പം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഗോത്രമഹാസഭയുടെ തീരുമാനം. Reporter, Wayanad.